Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ ഒരു ലോറി നിറയെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ പാലക്കാട് സ്വദേശികളായ രണ്ടുപേരെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശികളായ ചെറിയാക്കൽ നായാടിക്കുണ്ട് ഫിറോസ്, കാഞ്ഞിരം കുറ്റിക്കോടൻ റിയാസ് എന്നിവരാണ് പിടിയിലായത്. മൈസൂരിൽ നിന്ന് മഞ്ചേരി പുല്ലൂരിലെ ഗോഡൌണിലേക്ക് കൊണ്ടുവരികയായിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ചില്ലറ വിൽപ്പനയ്ക്കായാണ് ലഹരി വസ്തുക്കൾ മഞ്ചേരിയിലെത്തിച്ചത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം പാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത് ചാക്കുകളിലായാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. പിടികൂടിയ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ലക്ഷത്തിലധികം രൂപ വില വരും. രഹസ്യവിവരത്തെ തുടർന്ന് രാവിലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പുല്ലൂരിൽ നിന്ന് പ്രതികൾ പിടിയിലായത്. മണ്ണാർക്കാട് സ്വദേശികളായ പ്രതികൾ പുല്ലൂരിൽ ഈർച്ചപ്പൊടി ബിസിനസ് നടത്തുന്നു എന്ന പേരിൽ കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ നിന്നുമാണ് ജില്ലയ്ക്കകത്തും പുറത്തും ചില്ലറ വിൽപ്പന നടത്തുന്നത്. ലഹരി ഉൽപ്പന്നങ്ങളും കൊണ്ടുവന്ന ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി മഞ്ചേരിക്കടുത്ത് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗോഡൗണിലേക്ക് ഈ ഉൽപ്പന്നങ്ങളുമായി വന്നിട്ടുള്ള ഒരു ലോറി എത്തുന്ന വിവരം ലഭിച്ച് എസ് ഐയും ടീമും അതേപോലെ നമ്മുടെ ഡാൻസാഫ് ടീമും അവിടെ നടത്തിയ പരിശോധനയിൽ ഈ ലോറി നിർത്തിയിട്ടിരിക്കുന്നതായി കാണപ്പെട്ടു. അതിനടുത്തുള്ള ഗോഡൗൺ ഇവർ ഈർച്ചപ്പൊടിയുടെ സ്റ്റോറേജിനുമാണ് എന്ന് പറഞ്ഞ് വാടകയ്ക്ക് എടുത്തായിരുന്നു. ലോറിക്ക് മുകളിലൊക്കെ ഈർച്ചപ്പൊടി നിറച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിവരം ലഭിച്ച് പരിശോധന നടത്തിയതിൽ ഏതാണ്ട് നൂറ്റി എൺപതോളം ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. malappuram ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുള്ള ജില്ലയിലേക്കും ഹോൾസെയിലായി ഈ സാധനം കൊടുക്കുന്ന ഏജൻസിയാണ് ഇവർ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇവർ ഈ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്.
Police inspector Sunil Pulikkal, S I K R Justin, civil police ഓഫീസർമാരായ കൃഷ്ണദാസ്, ഗോകുൽ, രവീന്ദ്രൻ, ഇസുദ്ദീൻ, പ്രജീഷ്, ഡാൻസാഫ് ടീം അംഗങ്ങളായ I K Dinesh, Muhammad Saleem, K Prashanth, T Krishnakumar, M Manoj Kumar, K Dinesh, Prabul എന്നിവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Manjeri.